മലയാള സിനിമാ പ്രേമികൾ പ്രഖ്യാപനം മുതൽ ഏറെ ആകാംക്ഷയോടെ കാത്തിരുന്ന ചിത്രമായിരുന്നു മലൈക്കോട്ടൈ വാലിബൻ. ലിജോ സംവിധാനം ചെയ്ത് Mohanlal നായകനാകുന്ന ആദ്യ സിനിമ എന്ന പ്രത്യേകതയും വാലിബനുണ്ടായിരുന്നു. നൻപകൽ നേരത്ത് മയക്കം എന്ന സിനിമയ്ക്ക് ശേഷം ലിജോ സംവിധാനം ചെയ്ത സിനിമയായതുകൊണ്ട് വാലിബന് വലിയ ഹൈപ്പായിരുന്നു ലഭിച്ചത്. എന്നാൽ തിയേറ്ററിലെത്തിയ ചിത്രത്തിന് സമ്മിശ്ര പ്രതികരണമായിരുന്നു ലഭിച്ചത്. ചിത്രത്തിന്റെ നിർമ്മാതാവ് ഷിബു ബേബി ജോൺ ആയിരുന്നു. ഇപ്പോൾ ഒരു അഭിമുഖത്തിൽ Mohanlal ഇനെ കുറിച്ച് പറയുകയാണ് അദ്ദേഹം. ഞാൻ വാലിബന്റെ ഷൂട്ടിംഗ് തുടങ്ങിയ ദിവസം ലൊക്കേഷനിലേക്ക് പോയിരുന്നു. അന്ന് തന്നെ എനിക്ക് അവിടുന്ന് തിരിച്ചു വരേണ്ടി വന്നു. പിന്നെ ഞാൻ RSPയുടെ സംസ്ഥാന സെക്രട്ടറിയായി. അതുകൊണ്ട് എനിക്ക് പിന്നീട് അങ്ങോട്ട് പോകാൻ പോലും സമയം കിട്ടിയില്ല. എപ്പോഴും ജനങ്ങളാൽ ചുറ്റപ്പെട്ടു നിൽക്കുന്ന താരമാണ് Mohanlal. സ്വകാര്യതയ്ക്ക് വേണ്ടി എവിടെയെങ്കിലും 2 ദിവസം മാറി നിൽക്കാൻ കൊതിക്കുന്ന ആളാണ് ലാൽ. അങ്ങനെ ഒരാൾ 2.5 മാസത്തോളം രാജസ്ഥാനിൽ പോയി ഒരാളുമായും ബന്ധമില്ലാത്ത നിലയിൽ ഒറ്റപ്പെട്ട് കഴിയേണ്ടി വന്നു. ആദ്യം ജയ്സൽമീറിൽ ആയിരുന്നു, പിന്നെ പൊക്രാൻ ഫോർട്ടിലേക്ക് പോയി. അത് ഭാർഗവി നിലയം പോലെയുള്ള സ്ഥലമാണ്. ഒരു മാസത്തോളം ലാൽ അവിടെ താമസിച്ചു. പുറം ലോകവുമായി ഒരു ബന്ധവും ഇല്ലാതെയാണ് അവിടെ താമസിച്ചത്. ചുറ്റും ലാലിന് അടുപ്പമുള്ള ആരും തന്നെ ഉണ്ടായിരുന്നില്ല. അതുകൊണ്ട് ഇടയ്ക്ക് സമയം കിട്ടുമ്പോൾ ഞാൻ ഒന്നോ രണ്ടോ ദിവസത്തേക്ക് അവിടേക്ക് പോയിരുന്നു. ലാലിനൊപ്പം ഇരുന്ന് ലാലിന്റെ ബോറടി മാറ്റാൻ വേണ്ടിയായിരുന്നു അത്. ലാലിന്റെ അവസ്ഥ എന്നെ വല്ലാതെ അലട്ടിയിരുന്നു. കാരണം ഞാൻ പൊക്രാനിൽ പോയപ്പോഴാണ് അതിന്റെ ഭീകരത എനിക്ക് മനസ്സിലാകുന്നത്. ഒരു വലിയ കോട്ടയുടെ പല ഭാഗത്തായി 10ഓ 12ഓ മുറികളുണ്ടായിരുന്നു. ഒരു മുറിയിൽ നിന്ന് അടുത്ത മുറിയിലേക്ക് എത്താൻ തന്നെ വലിയ പ്രയാസമാണ്. ലാലിന് അടുത്ത് ആരുടെയും മുറിയില്ല. ആകെ ഒറ്റപ്പെട്ട് കഴിയേണ്ട അവസ്ഥയായിരുന്നു അവിടെ ഉണ്ടായിരുന്നത്. ഷിബു ബേബി ജോൺ പറയുന്നത് ഇങ്ങനെ. കുറെ ത്യാഗങ്ങളൊക്കെ സഹിച്ചാണ് Mohanlal ഈ ചിത്രം പൂർത്തിയാക്കിയത് എന്ന് അദ്ദേഹം പറയാതെ പറഞ്ഞിരിക്കുന്നു. അദ്ദേഹത്തിന്റെ വാക്കുകളാണ് ഇപ്പോൾ വലിയ രീതിയിൽ സോഷ്യൽ മീഡിയയിൽ ശ്രദ്ധ നേടുന്നത്. വാലിബനെക്കുറിച്ചും മറ്റു പല കാര്യങ്ങളെക്കുറിച്ചും അദ്ദേഹം സംസാരിക്കുകയും ചെയ്തിരുന്നു.